ഇറാൻ ഇസ്രയേൽ സംഘർഷമായിരുന്നു സമീപ ദിവസങ്ങളിൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ ആശങ്ക. ഇരു രാജ്യങ്ങളുടെയും സംഘർഷവും അതിലെ അമേരിക്കൻ ഇടപെടലും കൃത്യമായി പ്രവചിച്ച ഒരാളുണ്ട് അങ്ങ് ചൈനയിൽ. പേര് ഷുക്കിൻ ജിയാങ്. 2024 മെയ് 29. ചൈനീസ് വിദ്യാഭ്യാസ വിദഗ്ധനും ഗവേഷകനുമായ ഷുക്കിൻ ജിയാങ് തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത് ഇറാനെതിരായ യുഎസ് ആക്രമണത്തിന് കാരണമാകുമെന്നായിരുന്നു ജിയാങ്ങിന്റെ പ്രവചനം. യുഎസ് ആക്രമണം വിജയകരമാണെന്ന് ആദ്യമൊക്കെ തോന്നിക്കുമെങ്കിലും അത് പരാജയപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ വെല്ലുവിളി നിറഞ്ഞ പർവ്വതപ്രദേശങ്ങൾ, ശക്തമായ പ്രാദേശിക പ്രതിരോധം തുടങ്ങിയവയാണ് ഇതിന് കാരണമായി ജിയാങ് ചൂണ്ടിക്കാട്ടിയത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൂണ്ടിക്കാട്ടി ഇസ്രായേലും യുഎസും തങ്ങളുടെ ആക്രമണത്തെ ന്യായീകരിക്കുമെന്നും ജിയാങ് പ്രവചിച്ചിരുന്നു. ഇറാനിയൻ ജനത അവരുടെ സർക്കാരിന് പിന്നിൽ അണിചേരും. ഇറാനിലെ ഭൂപ്രകൃതിയും എതിരാളികൾക്ക് വെല്ലുവിളിയാകും. യുഎസ് ഇറാനിലേക്ക് 1 ലക്ഷം സൈനികരെ വരെ അയച്ചേക്കും. എന്നാൽ സഖ്യകക്ഷികളുടെ സഹായമില്ലാതെ ഈ സേനയ്ക്ക് ഒന്നും ചെയ്യാനാകില്ലെന്നും സഖ്യകക്ഷികൾ പിന്തുണയ്ക്കുമോയെന്ന് സംശയമാണെന്നും ജിയാങ് പറഞ്ഞു. ഇറാൻ പോലുള്ള ഒരു രാജ്യത്തെ പിടിച്ചെടുക്കാൻ കുറഞ്ഞത് 30 ലക്ഷം സൈനികരെയെങ്കിലും വേണ്ടിവരുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷവും അതിലെ യുഎസ് ഇടപെടലും വാർത്തയാകുമ്പോൾ ജിയാങ്ങിന്റെ ഈ പ്രവചനങ്ങളും ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്.